V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. പാണ്ടിക്കാട് ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രശ്നങ്ങൾ വ്യാപാരികൾക്കുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മൾ വലിയൊരു സമ്മേളനമൊക്കെ കഴിച്ചത്. ജനുവരിയിലാണ് യാതൊരു ഗത്യന്തരവുമില്ലാതെ സംഘടന ഗവൺമെന്റിൽ നിന്ന് പല ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു സമരപ്രഖ്യാപനം നടത്തി. ആ സമരപ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ സമരത്തിൽ പോകുന്നതിന് മുന്നേ തന്നെ ഒരു പരിധി വരെ നമ്മൾ കുറേ ആവശ്യങ്ങൾ ഗവൺമെൻറ് അംഗീകരിച്ചു. പിന്നെയും കുറച്ച് കാര്യങ്ങൾ ബാക്കിയുണ്ട്. അത് അതിലേക്ക് ചർച്ചയിലേക്ക് ഇരിക്കുന്ന സമയത്താണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ പിന്നെ മറ്റ് നടപടിക്രമങ്ങളൊന്നും ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇലക്ഷൻ്റെ വോട്ടടിയതിന് ശേഷം നമുക്ക് ഒന്നിച്ചിരിക്കാം, കച്ചവടക്കാരുടെ പ്രയാസങ്ങളൊക്കെ നമുക്ക് അവസാനിപ്പിക്കാം എന്ന് നമുക്ക് മന്ത്രി ഒരു വാക്കും തന്നിട്ടുണ്ട്. അതേറ്റവും നമ്മൾ പറ്റിക്കുന്നത്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രശ്നങ്ങളില്ലാന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഇപ്പോൾ വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നമുണ്ട്, കച്ചവടം ഇല്ല എന്നുള്ളൊരു പ്രശ്നം. അതാണ് എല്ലാ സ്ഥലത്തുള്ളൊരു പ്രശ്നം. അപ്പം കച്ചവടമില്ല, കച്ചവടം പൊതുവെ കുറവാണ്, എല്ലാ സ്ഥലങ്ങളിലും കുറവാണ്, ഒരു സ്ഥലം മാത്രമല്ല. ഒരു പക്ഷേ പാണ്ടിക്കാടോ പെരിന്തൽമണ്ണയോ ഒന്നുമല്ല, എല്ലാ സ്ഥലത്തും. അതിന് ചില കാരണങ്ങളുണ്ട്. കച്ചവടം എന്ന് പറയുന്നത് നമ്മളൊന്ന് ഭക്ഷണം കഴിക്കൽ മാറ്റിയിട്ടോ അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കൽ മാറ്റിയിട്ടോ ആഭരണം വാങ്ങായിട്ടോ ഒന്നുമല്ല. അതൊക്കെ പണ്ടത്തേക്കാൾ കൂടുതൽ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള പ്രശ്നത്തെ കച്ചവടങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. പണ്ടത്തെ നിന്ന് വ്യത്യാസം.
യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പുഞ്ചിരി മാനുപ്പ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചടങ്ങിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ യൂണിറ്റ് അംഗങ്ങളുടെ മക്കളെയും തുടർച്ചയായി രണ്ടാം തവണയും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും ഉപഹാരം നൽകി അനുമോദിച്ചു. യൂണിറ്റ് പ്രസിഡന്റായി ഇരങ്ങിയിൽ അക്ബർ ഷാ, സെക്രട്ടറിയായി ലത്തീഫ് ഇക്ബാൽ, ട്രഷററായി പുഞ്ചിരി മാനുപ്പ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.